Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിനടുത്തൊരു തട്ടുകടയുണ്ട്. അവിടുത്തെ parippu vada, ഉഴുന്നുവട, ഏത്തയ്ക്കാപ്പമൊക്കെ ഭയങ്കര സ്വാദാണ്. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയെടുത്ത ഒരു പരിപ്പുവടയുടെ റെസിപ്പിയാണ്. വേഗം തന്നെ ഇത് തയ്യാറാക്കി നോക്കിക്കോ. നല്ല മൊരിഞ്ഞ ചൂടൻ parippu vada. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ അരക്കപ്പ് കടലപ്പരിപ്പും അരക്കപ്പ് പീസ് പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. വൃത്തിയായിട്ട് കഴുകി നമുക്കിത് കുതിരുന്നതിനായിട്ട് വെക്കണം. നല്ല വെള്ളം ഒഴിച്ച് നമുക്കൊരു 3 മണിക്കൂർ ഇത് കുതിർക്കണം. 3 മണിക്കൂറാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കിഴുത്ത പാത്രത്തിലേക്കിത് ഇടഞ്ഞ് കോരി വയ്ക്കണം. വെള്ളം നന്നായിട്ടൊന്ന് തോർന്ന് വരണം. ഒരു 10 മിനിറ്റ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് വെള്ളം നന്നായിട്ട് തോരും. ഇനി മിക്സിയുടെ വലിയ ബൗളിലേക്ക് ഈ ഒരു കപ്പേ ഉള്ളത് കൊണ്ട് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കറക്കിയെടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ പരിപ്പ് മാറ്റി വയ്ക്കണം. ബാക്കിയുള്ളത് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ പൾസ് മോഡിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. ഒട്ടും അരഞ്ഞു പോകരുത്. തരിതരിപ്പായിട്ടൊന്ന് ഇടയ്ക്ക് അരയാതുള്ള പരിപ്പും കാണണം അതിനകത്ത്. അതുപോലെ പെട്ടെന്നൊന്ന് പൾസ് മോഡിൽ കറക്കിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ 2-3 തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും പൊടിയായിട്ട് അരിഞ്ഞത്. ഇനി എരിവിനാവശ്യമായ പച്ചമുളക് 1-2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് മുളകും ഒക്കെ വേറെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അര ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ ചതച്ച മുളക്, ക്രഷ്ഡ് മുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി. അപ്പം നല്ലൊരു കളറ് കിട്ടും. ഇനി ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ കടലമാവ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊട്ടും കൂടി പോകണ്ട, 3 സ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇനി നന്നായിട്ടിതൊന്ന് കൈകൊണ്ട് യോജിപ്പിക്കാം. കടലമാവ് ചേർക്കുമ്പം നല്ലൊരു ബൈൻഡിങ് കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ കൈകൊണ്ട് ഇതൊന്ന് യോജിപ്പിച്ച് നമുക്കിതൊരു 5-10 മിനിറ്റ് വെക്കാം. അപ്പോഴത്തേക്ക് മാവ് പാകത്തിന് ആകും. ഇനി നമ്മളിത് ഒരുവിധം വലിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കണം.
ഒരു 14 vada കിട്ടും ഇത്രയും ഉള്ള അളവിൽ നിന്ന്. അതുപോലെ നമ്മൾ ഉരുട്ടിയെടുക്കണം. എല്ലാം തന്നെ നമ്മളിപ്പം ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിൽ നന്നായിട്ട് എണ്ണ തിളയ്ക്കുമ്പം വേണം നമ്മൾ vada ഇട്ട് കൊടുക്കാൻ. vada ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഉടനെ നമ്മൾ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇതുപോലെ വാഴയിലയിൽ എണ്ണ തടവി ഒരു ബോൾ വെച്ചിട്ട് അതേ ഇല കൊണ്ടിങ്ങനെ ഒന്ന് മടക്കി കൈവെള്ളയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് നല്ല ഷേപ്പിൽ കിട്ടും. കനവില്ലാതെ നന്നായിട്ട് പരത്തി വേണം vada പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്കിത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഉൾഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഒരു മൂന്നോ നാലോ vada വീതം ഓരോ പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. vada ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അപ്പം നന്നായിട്ട് അകം ഭാഗം ഉൾവശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോഴാണ് vada നല്ല സ്വാദായിട്ട് വരുന്നത്. ഒരു മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മറുവശവും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ഒരു സ്വാദാണ്, ഈ ഒരു സ്പെഷ്യൽ രുചിയാണ് ഈ പരിപ്പ് വടയ്ക്ക്. അപ്പോൾ എരിവൊക്കെ അവരവരുടെ പാകത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലേക്സിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ അളവ് കുറയ്ക്കണം. ഇപ്പോൾ കണ്ടില്ലേ, പാകത്തിന് വെന്ത നല്ല മൊരിഞ്ഞ ചൂടൻ parippu vada 4 മണി കാപ്പിക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.